ഹലോ, എല്ലാവർക്കും നമസ്കാരം.
മലയാളി ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ടതാരമാണ് ഋഷി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയൻ. മുടിയന്റെ വിവാഹം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നിട്ടുണ്ടായത്. ഉപ്പുമുളക് എന്ന് പറയുന്ന ടെലിവിഷൻ ഷോകളിലൂടെ തന്നെ മലയാളികൾക്ക് പ്രിയങ്കരനായിട്ട് മാറിയ താരമാണ് മുടിയൻ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ഋഷി. ഋഷി കല്യാണം കഴിച്ചിരിക്കുന്ന നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയാണ് ജീവിത പങ്കാളിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രണ്ടുപേരുടെയും വിവാഹ വെഡിങ് വീഡിയോകളും ഫോട്ടോകളെല്ലാം തന്നെ താരം തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആറ് വർഷത്തിലായിട്ട് ഇരുവരും പ്രണയത്തിലായിരുന്നു. ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെ താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആറ് വർഷത്തോളമായി ഇരുവരും പ്രണയത്തിലായിരുന്നെന്നും ഒഫീഷ്യലാക്കാനുള്ള സമയമായെന്നും ആരാധകരെ അറിയിച്ചായിരുന്നു ഋഷി കാമുകി ഐശ്വര്യ ഉണ്ണിയെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് ചെയ്തത്. നിറയെ സർപ്രൈസ് ഒളിപ്പിച്ച ട്രഷർ ഹണ്ട് വഴിയായിരുന്നു ഋഷിയുടെ വേറിട്ട പ്രപ്പോസൽ. എന്തൊക്കെയാണ് ഉപ്പുമുളക് എന്ന് പറയുന്ന ടെലിവിഷൻ ഷോകളിലൂടെയാണ് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിട്ട് മുടിയൻ മാറിയിട്ടുണ്ടായിരുന്നത്. ഉപ്പുമുളകിലെ എല്ലാ താരങ്ങളും തന്നെ മുടിയന്റെ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വാർത്തയായിട്ട് മാറുന്ന കാഴ്ചയും കണ്ടാണ്. എന്നാൽ ഈ ഒരു ഈ ഒരു സമയത്ത് വിട്ടുപോയ ഒരാൾ ഈ ഒരു ഈ ഒരു കല്യാണ സമയത്തുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പരയിലൂടെ പരമ്പരയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തിലുള്ള ലച്ചു അല്ലെങ്കിൽ ജൂഹി ജൂഹിയാണ്. ജൂഹി എവിടെയെന്നാണ് പ്രേക്ഷകർ മുടിയന്റെ കല്യാണം വന്നപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ സജീവമായിട്ട് തെരഞ്ഞുകൊണ്ട് തെരഞ്ഞുകൊണ്ട് തെരഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്. ഉപ്പുമുളകും കുടുംബത്തിലെ എല്ലാവരും തന്നെ ഈ വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിവാഹത്തിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത്. ഋഷിയുടെ വിവാഹ വീഡിയോകളിൽ ഒന്നും തന്നെ കാണാൻ സാധിക്കാതെ വന്ന് ഉപ്പുമുളകുന്ന പരിപാടിയുടെ മറ്റൊരു താരമായ ലച്ചുവിനെയാണ്. ലച്ചുവായി അഭിനയിക്കുന്ന റൂഹി റുസ്ഗാനി ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നിട്ടും എന്താണ് ജൂഹി ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്താണ് നിങ്ങൾ ലച്ചുവിനെ വിവാഹത്തിന് വിളിച്ചിട്ട് ലച്ചുവിന്റെ അസാന്നിധ്യം കാണുന്നില്ലല്ലോ എന്നൊക്കെയാണ് പലരും കമന്റുകളിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഇതേ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഉപ്പുമുളകിൽ അഭിനയിച്ച എല്ലാവരും ഉണ്ടായിരുന്നുവല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് ലച്ചുവിനെ മാത്രം നിങ്ങൾ ഒഴിവാക്കിയത്? ലച്ചു വര വരാതിരുന്നതിന് കാരണം എന്താണ്? ഇങ്ങനെ പോവുകയാണ് കമന്റുകൾ. നിരവധി ആളുകൾ ഇതേ ചോദ്യം തന്നെ ഉന്നയിക്കുകയും ചെയ്തു. നല്ല സുഹൃത്തുക്കളായിട്ട് മുടിയന്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് ലച്ചു പങ്കെടുക്കാതിരുന്നത് എന്താണെന്നും പലരും ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംശയമായി ഇത് മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ ജൂഹി തന്റെ പ്രിയ സുഹൃത്തായി ഋഷിക്ക് ഒരു വിവാഹ ആശംസകൾ പോലും നേരാതിരുന്നും പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത്തരമൊരു ആശംസ ആശംസ പോലും ജൂഹി നൽകാതിരുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇതുവരെ താരങ്ങളാരും തന്നെ പ്രതികരിച്ചിട്ടില്ല. ജൂഹിയോ അല്ലെങ്കിൽ ഋഷിയോ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒരുപക്ഷെ മറ്റെന്തെങ്കിലും തിരക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമായിരിക്കും ഇവർ തമ്മിലുള്ള അകൽച്ചയ്ക്ക് അല്ലെങ്കിൽ വിവാഹത്തിന് വരാത്തതിനോ കാരണം. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആ കാരണം വ്യക്തമാക്കുന്നതിന് പ്രതീക്ഷിക്കാം. ഇപ്പം ഉപ്പുമുളക് എന്ന് പറയുന്ന ഷോയിലെ നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.